ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, വളരെ വളരെ സന്തോഷമുണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെല്ലാം നേരിട്ട് കാണാൻ കഴിഞ്ഞതിലും. ഞാൻ അടുത്ത് തന്നെ താമസക്കാരനാണ്, പക്ഷേ ഇന്നുവരെ ഇങ്ങോട്ട് വന്ന് ഇവിടെ എല്ലാവരെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നത് നമ്മുടെ വിനോദ് എന്ന സുഹൃത്താണ്. ഏറ്റവും എനിക്ക് സന്തോഷം തോന്നിയത് നിങ്ങളുടെ എല്ലാ മുഖത്ത് സന്തോഷം കണ്ടു. അതാണ്. നിങ്ങൾക്കൊരു ഇഷ്ടക്കേടോട് നിൽക്കുന്ന ഒരാളോ ഒരു പുരുഷനോ സ്ത്രീയോ ഞാൻ ഈ കൂട്ടത്തിൽ കണ്ടില്ല. ഇത് തന്നെയാണ് ഈ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അതിന് ഗവൺമെൻറ്റും ഗവൺമെൻറ് പ്രതിനിധിയായ സൂപ്രണ്ടും ഇവിടുത്തെ ജോലിക്കാരും എല്ലാവരും അങ്ങേയറ്റം അഭിനന്ദനം അറിയിക്കുന്നു. ഇതൊരു സുഖവാസ സ്ഥലത്ത് വന്ന് താമസിക്കുന്ന പോലെയില്ല, ശരിക്കും സുഖവാസ സ്ഥലമാണ് നിങ്ങൾ താമസിക്കുന്ന ഈ ഇടം.
ആലോചിക്കാം.
എല്ലാവരും ആലോചിക്കാവുന്നതാണ്. സ്ഥലത്തൊക്കെ ഒരു സീറ്റ് കിട്ടിയാൽ ഇവിടെ താമസിക്കാൻ സൗകര്യമാണ്. അപ്പോഴേ ഗവൺമെൻറ്റിൻ്റെ സാമൂഹിക പരിപാടിയുടെ ഏറ്റവും നല്ല മുഖമാണ് ഈ വൃദ്ധസദനം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം. ഇത് ഏറ്റവും വിജയകരമായി, കാരണം ഇതിൻ്റെ ഡിസൈൻ മുതൽ ഇത് ഓരോ മുറിയും ഡിസൈൻ ചെയ്തത്, അവരുടെ സൗകര്യങ്ങൾ ചെയ്തത്, ഓരോന്നും ഇതിൻ്റെ ഒരു മൊത്തത്തിൽ അങ്ങേയറ്റം എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു സ്ഥാപനമാണ്. ലോകത്ത് എവിടെയുമുള്ള ഇതുപോലെയുള്ള വൃദ്ധജനങ്ങൾക്ക് വേണ്ടിയുള്ള സ്ഥാപനങ്ങളുമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്താവുന്നതാണ്. നമ്മൾ അക്കാര്യത്തിലൊക്കെ വളരെ മുമ്പിലാണ്. ഈ രാജ്യത്ത് തന്നെ ഇത്രയും സൗകര്യങ്ങൾ ഒരു ഗവൺമെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് അത്യപൂർവമാണ്. ഇക്കാര്യത്തിൽ കേരളത്തിന് അങ്ങേയറ്റം അഭിമാനിക്കാം. കാരണം നമ്മുടെ വൃദ്ധജനങ്ങളെ പല കാരണങ്ങൾ കൊണ്ട് ഒരുപക്ഷെ അവരുടെ വീട്ടിൽ കഴിയാൻ സാധിക്കില്ല, വീട്ടിൽ നോക്കാൻ ആളുണ്ടാവില്ല, കുട്ടികൾ കാണുകയില്ല, ചില അപൂർവം ചിലർ അച്ഛനും അമ്മയും നോക്കാത്തവരുണ്ടാകാം, ഇനിയും ചിലർ പല പല കാരണങ്ങളുണ്ടാകാം. അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഒരു വൃദ്ധസദനത്തിൽ വരുന്നത്. പക്ഷേ ഈ വൃദ്ധസദനം നമുക്ക് ലോകത്ത് എവിടെയും കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും, ഞാനിന്ന് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം കണ്ടു, വളരെ നല്ല ഭക്ഷണമാണ്. ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് ഭക്ഷണം, ഓരോ ദിവസത്തെയും ഭക്ഷണത്തിൻ്റെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. വളരെ ഒന്നാം തരം ഭക്ഷണമാണ് കൊടുക്കുന്നത് എല്ലാവർക്കും കിട്ടുന്നത്. അതും സമയാസമയങ്ങളിൽ കൃത്യമായിട്ട് തരുന്നത്, അത്രയും സ്നേഹത്തോടു കൂടി. അതാണ് നിങ്ങളുടെ എല്ലാ മുഖം. ഇനി ഇതുപോലെ ഞാൻ ആളുകളുടെ സന്തോഷം കണ്ട ഒരു സ്ഥലമായിരുന്നു ഗാന്ധി സദനം. നിങ്ങൾക്ക് പരിചയമുണ്ടോയെന്ന് അറിയില്ല. പത്തനാപുരത്ത് കുറേ കാലമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതൊക്കെ ഗവൺമെൻറ് അല്ല, ഒരു വ്യക്തിയെ സ്വന്തം നിലയിൽ വലിയൊരു സ്ഥാപനം ഉണ്ടാക്കി ധാരാളം ആളുകൾ, നമ്മുടെ നാട്ടുകാർ മാത്രമല്ല അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ പോലും വന്ന് അതിൻ്റെ സൗകര്യങ്ങൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പല സ്ഥലത്തും പലരും വിശേഷ അവസരങ്ങളിലൊക്കെ വലിയ വലിയ സംഭാവനകൾ അവിടേക്ക് കൊടുക്കാറുണ്ട്. ഇവിടെ ശരിക്ക് സംഭാവന ഭാഗത്ത് വാങ്ങിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിന് സൗകര്യമുള്ളവർ സംഭാവന കൊടുത്താലും മതി. പക്ഷെ നമ്മുടെ സ്വന്തം ആളുകളെ, വൃദ്ധരായ ആളുകൾക്ക് ചിലർ പറയും അവരെ കൊണ്ട് ഇനി പിന്നെ പിന്നെ പ്രൊഡക്റ്റീവ് അല്ല എന്ന് പറയും. അതായത് അവരൊന്നും ഇനിയും പ്രവർത്തിക്കാൻ സാധിക്കാത്തവരാണെന്ന്. അങ്ങനെയല്ല, വൃദ്ധരായവരിൽ നിന്ന് നമുക്ക് ഈ വരുന്ന തലമുറയ്ക്ക് അങ്ങേയറ്റത്തെ അനുഗ്രഹങ്ങൾ കിട്ടണം. അവർ നല്ല സന്തോഷമായിട്ട് ജീവിതത്തെ നേരിട്ടാൽ മാത്രമേ നമ്മുടെ സമൂഹം നന്നാവുകയുള്ളൂ. അവരുടെ ശാപം കൊണ്ട് ഒരു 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 സമൂഹം നന്നാവുകയില്ല. അവരുടെ സന്തോഷം, അവരുടെ അനുഗ്രഹം, ഇത് എല്ലാവർക്കും വേണ്ടതാണ്. ചെറുപ്പക്കാർക്കും പ്രായം കുറഞ്ഞവർക്കുമൊക്കെ. ഒരു പക്ഷേ ഞാൻ ഈ ഇവിടെ ഇരിക്കുന്നവരിൽ ഏറ്റവും പ്രായം കൂടിയ ആൾ ഞാനായിരിക്കും. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, എനിക്ക് വളരെ ചെറുപ്പമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് ശരിയല്ല. മിക്കവാറും എൻ്റെ പ്രായമുള്ളവർ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് 85 വയസ്സുണ്ട്. 85 വയസ്സുള്ളവർ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
85 വയസ്സുള്ളവർ.
ആരെങ്കിലും ഉണ്ടോ?
85 വയസ്സിന് മുകളിലുള്ള ആരെങ്കിലും ഉണ്ടോ?
കാണാൻ വഴിയില്ല.
കൈ കൈ.
അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ്. എൻ്റെ പ്രത്യേക സന്തോഷം അതാണ്. വൃദ്ധരായ ജനങ്ങൾക്ക് അവരർഹിക്കുന്ന ബഹുമാനവും സ്നേഹവും സാഹോദര്യവും കൊടുക്കുന്ന വലിയ വലിയൊരു സ്ഥാപനമാണ് ഇവിടെ കെട്ടിപ്പടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ സന്തോഷപൂർവ്വം ഇവിടെ ജീവിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് വായിക്കാനുള്ള സൗകര്യങ്ങൾ കൊടുക്കണം. ദിനപത്രങ്ങളായാലും വാരികകളായാലും പുസ്തകങ്ങളായാലും ഒക്കെ ഇവിടെ ഉണ്ട് അല്ലേ? ഇതൊക്കെ ഉപയോഗപ്പെടുത്തണം. തീർച്ചയായിട്ടും അവർക്ക് വന്നിരുന്ന് വായിക്കാനുള്ള സൗകര്യം കൊടുക്കുകയും വേണം. അത് വളരെ പ്രധാനമാണ്. നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു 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 കൂട്ടമാകരുത്. സമൂഹത്തിൻ്റെ തന്നെ ഭാഗമാണ്, സമൂഹത്തിൻ്റെ ചുമതലയാണ് നിങ്ങളെ കാത്തു സൂക്ഷിക്കേണ്ടത്, നിങ്ങളെ സന്തുഷ്ടരായിട്ട് കാണേണ്ടത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളിൽ ഒരാൾ എന്നുള്ള നിലയിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്ക് വളരെ വളരെ സന്തോഷം കിട്ടിയ, വളരെ വളരെ തൃപ്തി തോന്നിയ ഒരു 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 ദിവസമാണിന്ന്. എല്ലാവർക്കും, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിന് നന്ദി, നമസ്കാരം.